പുൽപ്പള്ളി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാരുടെയും ആശുപത്രി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സൂചനാ പണിമുടക്ക് നടത്തി. കഴിഞ്ഞ ദിവസമാണ് ജോലി കഴിഞ്ഞ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഡോക്ടർ ജിതിൻ രാജിനെ ജീപ്പിലെത്തിയ രണ്ടംഗ സംഘം ആക്രമിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജീവനക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത് പതിവാണെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. Doctor Sunny doctor Sunny George, doctor Prabhakaran, doctor Athul C Soman, doctor Anumol എന്നിവർ നേതൃത്വം നൽകി.
ഈ സംഭവങ്ങൾ ഏകദേശം പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവിച്ചത്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ നിതിൻ നിതിൻ ഏഹ്, പുറത്തിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനത്തിനടുത്തേക്ക് സമീപിക്കുകയും താങ്കളല്ലേ ഡോക്ടർ ജിതിൻ എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ ഏഹ്, ഏഹ്, എതിരെ പരുഷമായ രീതിയിൽ സംസാരിക്കുകയും അച്ഛനമ്മമാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുകയും അങ്ങനെ ഏഹ്, ആദ്യം തന്നെ മാനസിക പീഡനത്തിന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ മൂടിയതിനു ശേഷം ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തത്. തുടർന്ന് പരിശോധനയിൽ അദ്ദേഹത്തിന് ബാഹ്യമായിട്ടുള്ള ആ, മുറിവും ആ, ആ, എല്ലിന് ച- പൊട്ടും സംഭവിച്ചതായിട്ട് കണ്ടെത്തി. അദ്ദേഹത്തെ തുടർന്ന് ജില്ലാ ആശുപത്രി ആ, മെഡിക്കൽ കോളേജിലേക്ക്, ആ, വയനാട് മെഡിക്കൽ കോളേജിലേക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആ, റെഫർ ചെയ്തു.